ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ചൂരമീനാണ് കേട്ടോ കിട്ടിയത്. എന്നാൽ ശരി, നമുക്ക് കോട്ടയം സ്റ്റൈലിലൊരു മീൻകറി ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ആ ചട്ടി ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ ഭാഷ കേട്ടോ. ചട്ടി നന്നായി ചൂടായതിന് ശേഷം ചെറിയൊരു സ്പൂണിന് കടുകിടുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ശകല ഉലുവ ഇടുക. കുറച്ച് സ്ലിമ്മിലിടുകയായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ചട്ടിയിൽ നിന്ന് പുകയും തീയൊക്കെ വരും. ഉലുവ ഒരു ശകലം ഇടുക. ശകലം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഭാഷയിൽ ശകലം എന്നൊക്കെയാണ്. ഒരു ചെറിയൊരു സ്പൂണ് ടീസ്പൂൺ ഇടുക. അതിന് കൂടെ തന്നെ വെളുത്തുള്ളി ഇടുക, കുറച്ച് തോനെ വെളുത്തുള്ളി ഇടുക. ഇതിൽ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി ഇടുക. ഇഞ്ചി പറഞ്ഞാൽ ഞാൻ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതലിടും, അപ്പോൾ അതിൻ്റെ ആ ഒരു മണം മുന്നിൽ നിൽക്കും. കൂടുതൽ അത് വഴങ്ങേണ്ട ആവശ്യമില്ല. കൂടുതൽ അതായത് ഇങ്ങനെ അതിന് ബ്രൗൺ കളർ കൂടുതലാവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടെടുത്താൽ മതി. പിന്നെ ഇത്തിരി കരുവേപ്പിൻ്റെ ഇല ഇടുക. ഇതിൽ നമ്മൾ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. ശരിക്കും ഇന്നുണ്ടാക്കി നാളെ കഴിക്കുകയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ സൂപ്പറാണ്. ഒരു എന്താ പറയുക, ഒരു ഇതിനെപ്പറ്റി ഒരു കുറ്റം നമുക്ക് പറയണ്ടാവില്ല. മീൻകറി അടിപൊളിയായിരിക്കും. പിന്നെ നല്ല മുളക് പൊടി, നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ ഇടാം. ഞാൻ ഇവിടെ നല്ല എരിവ് വേണം, അപ്പോൾ 2 സ്പൂൺ ഇടും. മഞ്ഞൾപ്പൊടി ഇടുക.
അല്ലേ സത്തു? എൻ്റെ മാറ്റം.
മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരട്ടെ. ഞാൻ അതിനെ ഉണർത്തിട്ടോ, അതിന് നല്ല ഉറക്കമായിരുന്നു. അടി പിടിക്കാതെ തന്നെ മൊരിഞ്ഞ് കിട്ടണം. മൊരിയുക എന്നൊക്കെ പറയുമ്പോൾ എണ്ണ ഇങ്ങനെ കിനിഞ്ഞ് വരണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പുറത്ത് ചൂടുവെള്ളം വെക്കണം കേട്ടോ. നല്ല വെട്ടി തിളച്ച വെള്ളം തന്നെ വേണം. വെള്ളം വാടിയ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല തിളച്ച വെള്ളം കേട്ടോ. ഈ വെള്ളം അതിനകത്തേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മൾ നാളെയൊക്കെ ഇന്നുണ്ടാക്കി നാളെയൊക്കെ എടുക്കണമെങ്കിൽ ഇത്തിരി തോനെ വെള്ളം ഒഴിക്കാം. കല്ലുപ്പാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കുക. നന്നായി തിള വരട്ടെ. കുറച്ച് ലോങ് വീഡിയോ ആയോ എന്നൊരു സംശയം, എന്തായാലും നോക്കാം. നന്നായി തിള വന്നു കേട്ടോ. മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇടാം. ഇത് വറുത്തരച്ചും വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇപ്പോൾ ഇന്ന് വെച്ചിട്ട് നാളെ 2 ദിവസമൊക്കെ ചൂടാക്കി ചൂടാക്കി കഴിക്കണം, എന്നാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഉള്ളി ഉപയോഗിക്കാത്ത കാരണം കേടൊന്നും വരില്ല. നല്ല മീനിൻ്റെ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലവർ ഈ കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കില്ല. ഇതൊരു കോട്ടയം സ്റ്റൈലിലെ മീൻ കറിയാണ്. കല്യാണത്തിനൊക്കെ നമ്മൾ തലേ ദിവസമൊക്കെ വിളമ്പാൻ ഉപയോഗിക്കുന്ന മീൻ കറി. കുറച്ച് ഉലുവ പൊടി ഇടുക ലാസ്റ്റ്. കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇടുക. കുറച്ച് വെളിച്ചെണ്ണയും മേലക്കൂടെ തൂവി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, മീൻ കറി റെഡി.